ാണ് ഞാനേ മിനിങ്ങന്നും വയനാട്ടിലായിരുന്നല്ലോ അപ്പോഴും ഞാൻ അവിടുത്തെ എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ടു എം എൽ എ പറഞ്ഞത് അവർ തീരുമാനിച്ചിരിക്കുന്നത് നാലു ദിവസത്തിനകം ചെയ്യണമെന്നാണ് അപ്പോൾ നാല് ദിവസം ഇന്നലെ പൂർത്തിയായി ഇന്ന് ഇന്നവിടെ വീണ്ടും ആരംഭിച്ചിട്ടുണ്ടെന്ന് ഇന്നവിടെ പരിശോധിക്കും ആഭ്യന്തരമന്ത്രിയായിട്ട് ബന്ധപ്പെടും അതിൻ്റെ കോർഡിനേഷനും മറ്റു കാര്യങ്ങളും ഉള്ള എല്ലാവരുമായിട്ട് ഇന്ന് രാവിലെ ബന്ധപ്പെട്ടിട്ട് വീട്ടുകാരെ ഒന്നുകൂടി കൂടി അറിയിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത് അവിടെ അവരെ എല്ലാ സാധ്യതകളും പരിശോധിക്കുന്നുണ്ട് ഇപ്പം നമ്മളിപ്പോൾ വയനാട്ടിൽ നമ്മൾ കണ്ടില്ലേ നമുക്ക് എത്ര അടി താഴ്ചയിലാണ് കിടക്കുന്നത് വീടുകൾ അഞ്ചടി മുതൽ ഇരുപതടി വരെ താഴ്ചയിലാണ് വീടുകൾ ആയിരിക്കുന്നത് അതിൻ്റെ മീതെയാണ് ഈ സിൽറ്റി വലിയ ചെളി വന്നിട്ട് നിന്നാൽ താഴ്ന്നു പോകുന്നത് നമ്മൾ നിന്ന് നിപ്പിൽ നമ്മൾ തന്നെ മുഴുവനായി താഴ്ന്നു പോകുന്ന ചെളിയുള്ളത് ഒരുപാട് പ്രശ്നം ഇപ്പോൾ ഇവിടെ നമ്മൾ ആദ്യത്തെ ദിവസം വെളുപ്പിന് ഒരു മണിക്കൊരു ഇതുണ്ടായി ലാൻഡ് സ്ലൈഡ് ഉണ്ടായി രണ്ടാമത്തെ ലാൻഡ് സ്ലൈഡ് രണ്ട് മണിക്കൂറുടെ ഉണ്ടായി അപ്പോൾ രണ്ടാമത്തെ ലാൻഡ് സ്ലൈഡിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടായത് ഈ ശിരൂർ ഉണ്ടായ ഒരു പ്രശ്നം ഇതാണ് ആദ്യത്തെ അപകടത്തിന് ശേഷം രണ്ടാമതൊരു അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പുകളുണ്ടായിരുന്നു അപ്പോൾ ഈ രക്ഷാപ്രവർത്തകരെ പോലും അങ്ങോട്ട് പൂർണ്ണമായും നമുക്ക് അവിടെ അവർക്ക് വിടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി രണ്ടാമത് ഇവിടെ രണ്ടാമതും മൂന്നാമതും ഉണ്ടായി രണ്ടാമത് ഭയങ്കര കടുത്തതായിരുന്നു ഈ പ്രദേശത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ അവിടെ പോയി കണ്ടപ്പോഴാണ് ഈ പ്രദേശത്തിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടും പ്രയാസം അപ്പോൾ എല്ലാ മാർഗ്ഗങ്ങളും അവരെ ആളുകളുണ്ടല്ലോ കർണാടകത്തിൽ നിന്നുള്ള ആളുകളുണ്ട് അപ്പോൾ അവർ പരിശോധിക്കും നമ്മളെല്ലാവരും അവർ വളരെ കൂടിയാണ് കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി ഈ അർജുനന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ശക്തിപ്പെടുത്തണമെന്ന് അവിസ്മയത്തോടുകൂടിയാണ് അവർ നോക്കിക്കാണുന്നത് അത്രയും കൂടിയാണ് അവരും എടുത്തിരിക്കുന്നത് ഇവിടെ നമ്മളെല്ലാവരും മാറി മാറി ഗവൺമെൻറ്റും ഞങ്ങളും മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും ആഭ്യന്തര മന്ത്രിയെയും എല്ലാവരും ആ എം എൽ എ ആണെങ്കിൽ ഞാൻ അത്ഭുതപ്പെടുകയാണ് അവിടെ നിന്ന് മാറിയിട്ടുമില്ല മാറിയിട്ടില്ല ആ എം എൽ എ അവിടെ തന്നെ നിൽക്കുകയാണ് അദ്ദേഹം നമ്മളെക്കാൾ വായിച്ചോടുകൂടി ഇത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന് നിൽക്കുകയാണ് അപ്പം എല്ലാ പരിശ്രമങ്ങളും എല്ലാ എഫർട്ടും ഉണ്ടാകും ഒന്നും കൂടി അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും ഈ വയനാട് എന്താണ് അല്ല വയനാട് ചെയ്യേണ്ടത് ഇപ്പോൾ നമ്മൾ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി കാണാതായ ആളുകളുടെ ബോഡി തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അത് സാധ്യമായ എല്ലാ ശാസ്ത്രീയ മാർഗങ്ങളും അവലംബിച്ചുകൊണ്ട് അത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക നമ്മൾ നമ്മളെ കൊണ്ടാകുന്നതുവരെ രണ്ടാമത് ക്യാമ്പുകളുടെ ക്യാമ്പുകൾ മെയിൻറ്റെയിൻ ചെയ്യാണ് വേറെ പകർച്ചവ്യാധികളൊന്നും പൊട്ടിപ്പുറപ്പെടാതെ ഏറ്റവും വലിയ രൂക്ഷമായ പ്രശ്നം ഒരുപാട് പേര് മാനസിക ആഘാതത്തിലാണ് കുഞ്ഞുങ്ങളടക്ക് എല്ലാവരും നഷ്ടപ്പെട്ടവരും വല്ലാത്ത രൂപത്തിലാണ് നിൽക്കുന്നത് അവർക്കുള്ള കൗൺസിലിംഗ് അപ്പോൾ അത് ആരോഗ്യവകുപ്പ് അത് അവർ അവിടെ ചെയ്യുന്നുണ്ട് അമ്പതിലധികം കൗൺസിലേഴ്സ് അവിടെ വന്നിട്ട് അത് ചെയ്യുന്നുണ്ട് മെഡിക്കൽ ടീം അവിടെ ഉണ്ട് അപ്പോൾ അത് അടുത്തത് നമുക്ക് റീഹാബിലിറ്റേഷൻ ആണ് ഇവരുടെ പുനരധിവാസമാണ് അങ്ങോട്ട് ഇവരെ പറഞ്ഞയക്കാൻ പറ്റില്ല അവർക്ക് ആഗ്രഹമില്ല അങ്ങോട്ട് പോകണം അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം കണ്ടുപിടിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അത് നിർമ്മിച്ച് കൊടുക്കുന്നത് വരെ ദീർഘകാലത്തേക്ക് ഈ ക്യാമ്പിലൊന്നും അങ്ങനെ ഈ കുടുംബങ്ങളൊന്നും കിടക്കാൻ പറ്റില്ല അവർക്ക് വാടക വീടുകൾ അന്വേഷിക്കണം അതിനുള്ള വാടക അവർക്ക് കൊടുക്കണം ഇപ്പോഴുള്ള ഒരു ഉത്സാഹം കെട്ടുപോകരുത് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവരും വലിയ ഇതിലാണ് ചെയ്യുന്നത് ആവേശത്തിലാണ് ചെയ്യുന്നത് ആ ആവേശം കെട്ടുപോകാതെ എല്ലാവരെയും കാരണം ഈ പുത്തുമലയിലും കവളപ്പാറയിലൊന്നും അത് ആ കുറച്ച് ആൾ കഴിഞ്ഞപ്പോൾ അത് ഉണ്ടായില്ല എല്ലാവരും വേറെ വിഷയത്തിലേക്ക് പോയപ്പോൾ അങ്ങോട്ട് പോയി അതുണ്ടാകരുത് ഇതൊരു വലിയ യത്നമായി തന്നെ നമ്മൾ അത് ചെയ്യണം അപ്പോൾ ഒരു നാനൂറിലധികം വീടുകളാണ് വെക്കേണ്ടി വരുമെന്ന് കരുതുന്നത് നൂറ് വീടുകൾ ഞങ്ങൾ തന്നെ ഓഫർ ചെയ്തിട്ടുണ്ട് ഞാനപ്പോൾ ഇന്ന് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചനുസരിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കയറ്റും ഗവൺമെന്റ് ഭൂമി തരികയാണെങ്കിൽ ഞങ്ങൾ ആ ഭൂമിയിൽ പണത് കൊടുക്കും ഇനി ഗവൺമെന്റിനും ഭൂമി ഇല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ഭൂമി വാങ്ങിച്ച് ആ നൂറ് വീട് പണത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് നമ്മൾ അത് അറിയിച്ചിട്ടുണ്ട് രാഹുൽ ഗാന്ധി തന്നെ അദ്ദേഹം അവിടെ എം പി ആയിരുന്ന ഒരാളെന്നുള്ള നിലയിൽ അത് ആത്മഹൃദയബന്ധം ആ വയനാടുമായിട്ട് സൂക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത് അത് തീർച്ചയായിട്ടും ഞങ്ങളത് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കും സ്ഥലം മേടിക്കണമെങ്കിൽ സർക്കാർ സ്ഥലം മേടിക്കണമെന്ന് പറഞ്ഞാൽ സ്ഥലം വാങ്ങിച്ച് ഞങ്ങൾ ചെയ്തു കൊടുക്കും കോൺഗ്രസ് ആയിരിക്കില്ലെന്നോ തീർച്ചയായിട്ടും മേൽനോട്ടം വഹിക്കുന്നത് അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല ഇരു സഭകളിലും രാഹുൽ ഗാന്ധിയും ശ്രീ കെ സി വേണുഗോപാലും ലോക്സഭയിലും ശ്രീമതി ജെ പി അംബേദ്ദും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷാംഗങ്ങൾ രാജ്യസഭയിലും അതിശക്തമായി ഉന്നയിച്ചിരുന്നു ഞങ്ങളുടെ ആവശ്യമാണ് നാഷണൽ കലാമിറ്റി ആയിട്ട് പ്രഖ്യാപിക്കണം അങ്ങനെ കുറേ കൂടി സഹായങ്ങളും കുറേ കൂടെ കാര്യങ്ങളും കിട്ടും ഇവിടെ കിട്ടുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നന്നായി ഏകോപിപ്പിച്ച് കൃത്യമായി ഞാൻ പറഞ്ഞല്ലോ ഒരു ഇത് കെട്ടുപോകാതെ ഇത് ഇപ്പം എല്ലാവർക്കും ഒരു ഒരു നിഷേധാഡ്യമുണ്ട് ഇത് ചെയ്യണമെന്ന് അത് നിലനിർത്തിക്കൊണ്ട് നമ്മൾ എല്ലാവരും കൂടി കൂട്ടായിട്ട് തീർച്ചയായിട്ടും ചെയ്യണം സഹായം അതിനുള്ള സമയമായില്ല എന്നാണ് എന്നാൽ അല്ല അല്ല അവർ പറയുന്നത് പലതിനോടും നമുക്ക് യോജിക്കാൻ പറ്റില്ല കാരണം അവർ വെറുതെ രാഷ്ട്രീയം കലർത്താൻ വേണ്ടി നോക്കുകയാണ് അവരേക്കാൾ രാഷ്ട്രീയമായി ഗവൺമെൻറ്റുമായും ഇടതുമുന്നണിയുമായി ഏറ്റുമുട്ടുന്ന ഞങ്ങളല്ല ഞങ്ങൾ വല്ല വിട്ടുവീശം കാണിക്കാറുണ്ട് ഇതാ അതിനുള്ള സമയമല്ല അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റില്ല ആലോചിക്കാൻ പോലും പറ്റില്ല ഇപ്പൊ ഞങ്ങള് തന്നെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത് അവരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഗവണ്മെന്റ് മെഷീനറിയെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മളാലോചിക്കേണ്ടത് അല്ല ഒരു തടസ്സവും ഉണ്ടാക്കാൻ പാടില്ല ഇതിങ്ങനെ രാഷ്ട്രീയ വിരോധമൊന്നും പറഞ്ഞു തീര്ക്കാൻ വേണ്ടിയിട്ടുള്ള സമയമല്ല ഗവൺമെന്റിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് പിന്നീട് പറയാം ഇവ പേരിൽ ഒരു ക്യാമ്പയിൻ വന്നു അത് സി പി എം ഹാൻഡലുകളിലാണ് ഉണ്ടായത് ഞാനെന്നിട്ട് കംപ്ലയിൻ്റ് ചെയ്തു ഡി ജി പിക്ക് എൻ്റെ ഓഫീസ് കംപ്ലൈൻ്റ് ചെയ്തു ഞങ്ങളാരും എന്നോട് യോജിക്കുന്നില്ല പക്ഷേ ദുരിതാശ്വാസ അതങ്ങനെ പറയാൻ ആളുകൾ കാരണം ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമാണ് അപ്പോൾ കുറേ കൂടെ സുതാര്യത അതിൻ്റെ അകത്ത് ഉണ്ടാക്കണം ഒറ്റ കാര്യം ചെയ്താൽ മതി മുഖ്യമന്ത്രി പറഞ്ഞാൽ മതി ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കണ തുക ഒരു പ്രത്യേക അക്കൗണ്ടായിരിക്കും അതിനൊരു കണക്കുണ്ടാവും അതിൽ എത്ര രൂപ ഏതെല്ലാം ഐറ്റത്തിൽ ചിലവാക്കി എത്ര രൂപ കിട്ടി എന്ന് പറയും എന്ന് പറഞ്ഞൊരു ക്ലാരിറ്റി ഒരു ഇത് പറഞ്ഞാൽ മതി ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ എന്തോരും പേരാണ് ശ്രീ രമേശ് ചെന്നിത്തല ശ്രീ വി എം സുധീരനെ അടക്കമുള്ള എത്ര ആളുകളാണ് ഇന്നലെ തന്നെ ആ ദുരിതാശ്വാസ രീതിയിലേക്ക് സംഭാവന ചെയ്തത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ചെയ്തിരുന്നത് പക്ഷേ ആളുകളത് പറയാനുള്ള അവരെ അറസ്റ്റ് ചെയ്യല്ലാതെ ഉണ്ട് അവരത് പറയാനൊരു കാരണമുണ്ട് പറയത് അപ്പോൾ അത് ഒന്ന് ഒന്ന് ക്ലിയർ ചെയ്താൽ മതി ഗവൺമെന്റ് ഒന്ന് ക്ലാരിറ്റി വരുത്താൽ മതി പേടിക്കണ്ട ഇതൊരു സെപ്പറേറ്റ് അക്കൗണ്ടാണ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഇത് വരും അപ്പോൾ അതിൽ കുറേ കൂടെ പൈസയും കിട്ടും അല്ല ഞങ്ങൾ ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചിട്ട് യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയിൽ ആലോചിച്ചിട്ട് എല്ലാവരും കൂടെയും ഒരുമിച്ച് കൊടുക്കുക അതിനെക്കുറിച്ചാണ് ഞങ്ങൾ ആലോചിച്ചത് അതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല അതല്ല അതിൻ്റെ ആയിര ഇരട്ടി ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തോളാം ഒരു പ്രശ്നമല്ല നമ്മുടെ ശമ്പളം അതൊക്കെ ഒരു പ്രതീകാത്മകമാണ് നമ്മുടെ ശമ്പളം നമ്മൾ ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളത് പ്രതീകാത്മക മറ്റുള്ളവരെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്പയർ ചെയ്യുകയാണ് അത് ചെയ്തോളാം നമ്മളിപ്പോൾ ഈ നൂറ് വീടുകളുടെ കാര്യത്തിനൊക്കെ ഒരു കോർഡിനേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് എന്തുവാണെങ്കിൽ സഹായിക്കുക അപ്പോൾ അവിടുത്തെ എം എൽ എ ആണ് ടി സിദ്ദിഖി അദ്ദേഹത്തിനൂടെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഭക്ഷണം വസ്ത്രം എന്താവശ്യം മരുന്ന് എന്ത് വേണമെങ്കിലും എത്തിച്ചു തരാമെന്ന് പറയണം എന്ത് വേണമെങ്കിലും എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും എത്തിച്ചു തരാം എന്ന് പറയുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല ആൾ തയ്യാറായി നിൽക്കുകയാണ്